എവിടെയോ ആരംഭിച്ച് എവിടെയോ അവസാനിക്കുന്നൊരു ജീവിത യാത്രയല്ല വി എസ് അച്യുതാനന്ദന്റേത്. ജന്മം കൊണ്ട് ആലപ്പുഴക്കാരനാണെങ്കിലും കർമ്മപഥം കൊണ്ട് കേരളം മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണല്ലോ സഖാവ് വി എസിന്റേത്. അതുകൊണ്ടാണ് തന്റെ നൂറ്റി രണ്ടാം വയസ്സിലേക്ക് എത്തി നിൽക്കെ ഇഹലോകം വെടിഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ ആ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ, അവിടെ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ സർവരും വിവിധ ഇടങ്ങളിലായി കാത്തു നിന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ശാരീരിക അസ്വസ്ഥതകളിൽപ്പെട്ട് കഴിഞ്ഞിരുന്ന വി എസിനെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണല്ലോ ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഈ വരുന്ന ഒക്ടോബറിൽ നൂറ്റിരണ്ട് വയസ്സ് തികയാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ വേർപാട്. ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചുകൊണ്ട് ബന്ധുക്കളെയും മറ്റും അറിയിച്ചതെങ്കിൽ പോലും സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ മുഴുവൻ അത് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ വരെ എല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് വി എസ് മരണപ്പെട്ട വിവരം പുറത്ത് പൊതുജനങ്ങളോട് പറഞ്ഞത്. അതിനുശേഷമുള്ള എ കെ ജി പഠന കേന്ദ്രത്തിലും ദർബാർ ഹാളിലുമൊക്കെയുള്ള പൊതുദർശനത്തിന് ശേഷമാണ് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതോടുകൂടി വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ചത്. എന്നാൽ നിശ്ചയിച്ച സമയക്രമങ്ങൾ തെറ്റിയാണ് വിലാപയാത്ര മുന്നോട്ട് കടന്നുപോയത്. വി എസിനെ ഒരു നോക്ക് കാണുവാൻ നിരവധി ആളുകൾ ഓരോ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടിയതാണ് അതിന്റെ കാരണം. പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടും വിലാപയാത്ര തിരുവനന്തപുരം തലസ്ഥാനം കഴിഞ്ഞിരുന്നില്ല. തിരുവനന്തപുരത്ത് തന്നെ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലാണ് വി എസിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആളുകൾ അവിടെ എത്തിച്ചേർന്നത്. പി എം ജി ജംഗ്ഷനും പ്ലാമൂടും പട്ടവും കേശവദാസപുരവും കാര്യവട്ടവും ഒക്കെ കഴിഞ്ഞപ്പോ വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞിരുന്നു. അങ്ങനെ രാത്രി മുഴുവൻ ഇവിടങ്ങളിൽ കാത്തുനിന്ന തങ്ങളുടെ ആ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കണ്ട് അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷമാണ് ജനങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോയത്. അതിനുശേഷം ബുധനാഴ്ച ഇന്ന് പന്ത്രണ്ട് ഇരുപതോടുകൂടി വീട്ടിൽ എത്തിച്ചേർന്ന വി എസിന്റെ ആ ഭൗതിക ശരീരം സ്വന്തം വീട്ടുകാർക്ക് പോലും കാണാൻ വേണ്ടി സാധിച്ചൊരു സമയം വളരെ ചുരുക്കം, ഒരു പത്ത് മിനിറ്റൊക്കെ മാത്രമാണ്. സമയാതിക്രമത്താൽ പാർട്ടി നേതൃത്വവും സംസ്കാര ചടങ്ങുകളുടെ ദൈർഘ്യം കുറയ്ക്കുകയായിരുന്നു. ശേഷം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ച മൃതദേഹം വൈകുന്നേരത്തോടുകൂടി ബീച്ചിലുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുകയും ഇവിടെ നിന്നും വലിയ ചുടുകാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തി വി എസിനെ അന്ത്യവിശ്രമത്തിലേക്ക് അയക്കുകയും ചെയ്തു.
അണമുറിയാത്ത ജനപ്രവാഹം അണിചേർന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഒരു തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടത്. കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്ന് വിശപ്പും ക്ഷീണവും ഒക്കെ മറന്ന് എത്രയോ ആളുകളാണ് തങ്ങളുടെ ഈ നേതാവിനെ ഒരു നോക്ക് കാണുവാനായി ഇവിടങ്ങളിൽ എത്തിച്ചേർന്നത്. അവിടെ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട സാധാരണപ്പെട്ട ആളുകളും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽപ്പെട്ട ആളുകളും എത്രയോ ദൂരദേശത്ത് നിന്ന് തന്നെ വി എസിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഇതെല്ലാം അത്യപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. വി എസിനെ കാണുവാൻ വരുന്ന സമയത്തും ഓരോ ജനങ്ങളുടെയും ആ കണ്ടമിടറിയുള്ള മുദ്രാവാക്യം വിളി ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നുള്ളതാണ്. അത് അബാലവൃദ്ധജനങ്ങളും ഉറക്കെ അവിടെ ഏറ്റുപറയുന്നുണ്ടായിരുന്നു. സമാനതകളില്ലാത്തൊരു ജനപ്രവാഹമാണ് വി എസ് അച്യുതാനന്ദന്റെ അന്ത്യോപചാര വിലാപയാത്രയിലും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിലും പങ്കെടുത്തത്. ഇതിനു മുൻപ് നിരവധി ജനകീയ നേതാക്കന്മാർ ഇവിടെ അന്തരിച്ചിട്ടുണ്ട് എങ്കിലും അവിടെയൊക്കെ കാണാവുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയൊരു ജനപ്രവാഹം അത് വി എസിന്റെ ചടങ്ങിൽ കാണാൻ വേണ്ടി സാധിച്ചു. എന്നാൽ ഈ ജൂലൈ മാസമാണ് വി എസ് അന്ത്യവിശ്രമം കൊണ്ടതെങ്കിൽ രണ്ടര വർഷം മുമ്പ് ഇതേ ജൂലൈ മാസത്തിലാണ് കേരളത്തിലെ മറ്റൊരു ജനകീയ നേതാവായിരുന്ന കോൺഗ്രസിന്റെ നേതാവായ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയും മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം തിരുവനന്തപുരം ജഗതിയിലുള്ള ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും കോട്ടയത്തേക്കുള്ള വിലാപയാത്ര ഇവിടെ ആരും മറന്നിട്ടൊന്നുമില്ല. അതിനും ആയിരക്കണക്കിന് ആളുകൾ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഓരോ കേന്ദ്രങ്ങളിലും ഉമ്മൻചാണ്ടിയെ ഒന്ന് കാണുന്നതിനായി കാത്തു നിന്നതും മലയാളികളെ സംബന്ധിച്ച് വലിയൊരു കാഴ്ചയായിരുന്നു. കൊല്ലത്തും എം സി റോഡിലും ചെങ്ങന്നൂരിലും കൊട്ടാരക്കരയിലും അടൂരും കോട്ടയത്തേക്ക് വരുന്ന എല്ലായിടങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെ കാത്തു നിന്നിരുന്ന ആ നേർചിത്രം ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അത് ഉമ്മൻചാണ്ടിയോടാണെങ്കിലും വി എസ് അച്യുതാനന്ദനോടാണെങ്കിലും ജനങ്ങൾക്ക് ഇവരോടുണ്ടായിരുന്ന ഒരു പ്രതീക്ഷയും വിശ്വാസവുമാണ് ഈ ജനസാഗരത്തിന്റെ നടുവിലൂടെ അവർക്ക് അവരുടെ അന്ത്യയാത്ര നടത്തേണ്ടി വന്നത്. ഇവിടെ എവിടെയാണ് ആളുകൾ കൂടുതൽ തടിച്ചുകൂടിയത്? സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ആ സംസ്കാര ചടങ്ങിലാണോ, വിലാപയാത്രയിലാണോ, അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ ചടങ്ങിലാണോ ഏറ്റവും അധികം ആളുകൾ എത്തിച്ചേർന്നത് എന്നുള്ളൊരു തർക്കത്തിന് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ മര്യാദയില്ലാത്ത കുറെ ജന്മങ്ങളാണ് ഇതിന് പിന്നിൽ. വിവരവും ബോധവുമില്ലാത്ത, ലവലേശം മര്യാദയില്ലാത്ത, ഒരു പാർട്ടിയിലും പെടാത്ത കുറെ ആളുകൾ ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇവരുടെ പാർട്ടിക്കാരും ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഈ തർക്കത്തിൽ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്, ഇരു പാർട്ടികളിലും പെടാത്തവരുമുണ്ട്. ഒരു കൂട്ടർ പറയുന്നു ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നതെന്ന്. ഇത് ഏറ്റുപറയുന്ന കോൺഗ്രസുകാർ നിരവധിയുണ്ട് ഇവിടെ. എന്നാൽ ഞങ്ങളുടെ കണ്ണേ കരളേ എന്ന് ഞങ്ങൾ പറയുന്ന വി എസ് മരണപ്പെട്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നതെന്ന് മറുവാദവുമായി സി പി എമ്മിന്റെയും കുറെ ആളുകളും ഈ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും മറ്റ് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ ഇങ്ങനെ പരസ്പരം അവര് ഇങ്ങനെ പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായി വളരെ മോശപ്പെട്ട പദങ്ങളുമാണ് ഈ മരണപ്പെട്ട രണ്ട് ജനകീയ നേതാക്കൾക്കെതിരെ പോലും അവർ ഇങ്ങനെ തൊടുത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ അതാത് ഘടകം തന്നെ നിലനിർത്തുകയും കൈകാര്യം ചെയ്യേണ്ടതുമാണ്. വി എസ് മരണപ്പെട്ടതിന് ശേഷം ഒരു സർക്കാർ സ്കൂൾ അധ്യാപകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ മോശമായിട്ടുള്ളൊരു കമന്റ് വി എസിനെ കുറിച്ച് ഇട്ടതിന്റെ ഭാഗമായി ഇപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാൾ കോൺഗ്രസ്സുകാരനാണത്രേ. ഈ വിവരദോഷികളൊക്കെ എങ്ങനെ അധ്യാപകനായി മാറി എന്നുള്ളതാണ് ഏറെ നമ്മൾ ആശ്ചര്യപ്പെടുന്നത്. സത്യത്തിൽ സ്വർഗവും നരകവും എന്നൊക്കെ വിശ്വസിക്കുന്നവരും ഇല്ലാത്തവരുമുണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ സ്ഥാനം പിടിക്കേണ്ടവരാണ് സഖാവ് വി എസ് അച്യുതാനന്ദനും ശ്രീ ഉമ്മൻചാണ്ടിയും. അവരവിടെ നിന്ന് പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടിയായിരിക്കും കഴിയുക. അവർക്ക് അല്പനേരത്തേക്കെങ്കിലും ഈ ഭൂമിയിൽ വന്ന് ഇനിയും ഒന്ന് ജീവിക്കുവാനുള്ള സന്ദർഭം കൊടുത്തിരുന്നുവെങ്കിൽ തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ കലഹിക്കുന്ന ഈ വിവരദോഷികളുടെ തലമണ്ടയ്ക്ക് നോക്കി അടിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.